بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي ذر رضي الله عنه قال رسول الله صلى الله عليه وسلم: تبسمك في وجه أخيك صدقة. മുസ്ലിം പറഞ്ഞു, നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ഒരു ദാനമാണ്. പുഞ്ചിരിയുടെ അല്ലെങ്കിൽ ചിരിയുടെയൊക്കെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു ഹദീസാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകളുണ്ട്. ഇന്ന് സമൂഹത്തിൽ ചിരിക്കുന്നവർ പൊതുവെ കുറവാണ്. പലർക്കും ചിരിക്കാൻ മടിയാണ്. ചിരിച്ചാൽ തൻ്റെ ആത്മാഭിമാനം ഇടിഞ്ഞു വീഴുമോ എന്ന് ഭയക്കുന്നവരുമുണ്ട്. ഒട്ടും ചിരിക്കാതെ എപ്പോഴും മസിൽ പിടിച്ചിരിക്കുന്നവരുമുണ്ട്. എന്നാൽ ചിരി മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് അത്യുത്തമമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ചിരിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന എൻഡോർഫിനുകൾ ടെൻഷൻ കുറച്ച് എപ്പോഴും സന്തോഷമാകാൻ സന്തോഷവാന്മാരാക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. ചിരിക്കുന്നതിനനുസരിച്ച് മുഖത്തെ മസിലുകൾക്ക് വരുന്ന മാറ്റം തലച്ചോറ് മനസ്സിലാക്കിയാണ് എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എൻഡോർഫിനുകൾ ശരീരത്തിലെ വേദനാ സംഹാരികളായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതുമൂലം ടെൻഷൻ മൂലമുണ്ടാകുന്ന ഹോർമോൺ ആയ കോർട്ടിസോൾ കുറഞ്ഞു വരും. തന്മൂലം മാനസികോല്ലാസം വർദ്ധിക്കും. ചിരിയിലൂടെ ശ്വാസകോശം വികസിക്കുകയും ശരീരത്തിലെ മസിലുകൾ വലിയുകയും ചെയ്യും. ഇത് വ്യായാമം ചെയ്യുന്നതിന് തുല്യമാണെന്ന് പറയപ്പെടുന്നു. ചിരി ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു. ഒരു നല്ല ചിരിക്ക് ഉടമയാണെങ്കിൽ ബന്ധങ്ങൾ നിങ്ങളെ തേടി വരും. കാർമേഘം ഇരുണ്ടതുപോലുള്ള മുഖങ്ങളെക്കാൾ ജനപ്രിയം ചിരിയുള്ള പ്രസന്നമായ മുഖങ്ങളാണ്. ഇൻ്റർവ്യൂകളിലും സെമിനാറുകളിലും ഒരു നല്ല ചിരിയോടെ തുടക്കമിടാൻ കഴിഞ്ഞാൽ പകുതി വിജയം ഉറപ്പാണെന്ന് പറയപ്പെടുന്നു. അമേരിക്കയിലെ കാൻസാസ് യൂണിവേഴ്സിറ്റിയിലെ മനഃശാസ്ത്രജ്ഞന്മാരായ ഡോക്ടർ താര ക്രാഫ്റ്റിൻ്റെയും പ്രസ്മാൻ്റെയും നിരീക്ഷണത്തിൽ ചിരി മനുഷ്യരെ ബാധിക്കുന്ന പല ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും കെടുത്തിക്കളയുമെന്നും സാധാരണ ചിരി വായിലെ മസിലിനെ വികസിപ്പിക്കുമ്പോൾ നിഷ്കളങ്കമായ ചിരി വായിലെയും കണ്ണിലെയും മസിലുകളെ വികസിപ്പിക്കുമെന്നും അവർ കണ്ടെത്തുകയുണ്ടായി.
ചിരിക്കാത്ത മനുഷ്യർക്ക് ചിരി പരിശീലിപ്പിക്കാൻ വേണ്ടി ഇന്ന് ചിരി ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്താകമാനമായിട്ട് ആറായിരത്തിലധികം ചിരി ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. ചിരി കൊണ്ട് മനസ്സിനും ശരീരത്തിനും ധാരാളം ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. മുറുകിയിരിക്കുന്ന പേശികൾക്ക് അയവ് ലഭിക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു, വേദനകൾ കുറക്കുന്നു, ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിക്കുന്നു, വിരസത ഒഴിവാകുന്നു, ഹൃദ്രോഗം വരാതിരിക്കാൻ സഹായിക്കുന്നു, ഭയം, ഉത്കണ്ഠ, പിരിമുറുക്കം എന്നിവ കുറ കുറക്കുന്നു, സൗഹൃദ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു, വഴക്കും പിണക്കവും ഇല്ലാതാകുന്നു. ഇസ്ലാമിൽ ചിരിക്ക് വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ടിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അള്ളാഹുവും പ്രവാചകനും ചിരിച്ചതായ സംഭവങ്ങൾ ഹദീസുകളിലൊക്കെ വിവരിക്കുന്നുണ്ട്. യദ്ഹഖുല്ലാഹു ഇലാ റജുലൈനി യഖ്തുലു അഹദുഹുമാ അൽ ആഖർ കിലാഹുമാ യദ്ഖുലുൽ ജന്ന. നബി പറഞ്ഞു, രണ്ടാളുകളുടെ കാര്യത്തിൽ അള്ളാഹു ചിരിക്കും, അതിലൊരാൾ മറ്റൊരാളെ കൊന്നവനാണ്, എന്നാൽ ആ രണ്ടുപേരും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഇത് കേട്ടപ്പോൾ സഹാബികൾ ചോദിച്ചു, അതെങ്ങനെ കൊന്നവനും കൊല്ലപ്പെട്ടവനും സ്വർഗത്തിൽ പ്രവേശിക്കുക? നബി പറഞ്ഞു, ആദ്യം കൊല്ലപ്പെട്ടവൻ സ്വർഗത്തിൽ പ്രവേശിക്കും, പിന്നീട് മറ്റേ ആൾ ഇസ്ലാം സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയാവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരുവരും സ്വർഗത്തിന് അർഹരാകുന്നു. നബി അടുത്ത് അപ്പോൾ ഇത് ഇത് മുഖേനയാണ് അള്ളാഹു തആല ചിരിക്കുന്നത് എന്ന് നബി വിശദീകരിക്കുകയുണ്ടായി. നബിയുടെ അടുത്തൊരാൾ ഭക്ഷണം തേടി വന്നപ്പോൾ നബി അദ്ദേഹത്തെ തൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പക്ഷെ അവിടെ വെള്ളമല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. നബി തൻ്റെ അനുയായികളോട് ചോദിച്ചു, ഇദ്ദേഹത്തെ അതിഥിയായിട്ട് സ്വീകരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇവിടെ അൻസാറുകൾപ്പെട്ട ഒരാൾ സന്നദ്ധനായിക്കൊണ്ട് പറഞ്ഞു, ഞാനുണ്ട്. അങ്ങനെ അദ്ദേഹം അതിഥിയെയും കൊണ്ട് വീട്ടിലേക്ക് വന്നു. ഭാര്യയോടൊക്കെ വിവരം പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്കുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ, ഭാര്യയുടെ മറുപടി. സാരമില്ല, കുട്ടികൾ ഉറങ്ങട്ടെ, അവരുടെ ഭക്ഷണം അതിഥിക്ക് എടുത്തു വെക്കൂ. ആ സമയത്ത് വിളക്ക് അണഞ്ഞതുപോലെ പോയതുപോലെ വിളക്കണക്കുക, ഞാൻ അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് പോലെ ഇരിക്കാം. അങ്ങനെ പിറ്റേ ദിവസം അവർ ഇരുവരും നബിയുടെ അടുത്ത് ചെന്നു. അപ്പോൾ നബി പറഞ്ഞു, ലഹിക്കല്ലാഹു അല്ലൈല മിൻ ഫആലിക്കുമ, ഇന്നലത്തെ രാത്രിയിൽ നിങ്ങൾ ചെയ്തത് കണ്ട് അള്ളാഹു ചിരിച്ചിരിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ച സംഭവങ്ങൾ ധാരാളമായിട്ട് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഒരിക്കൽ റമദാനിൽ തൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട ഒരാൾ വന്നിട്ട് നബിയോട് താൻ ചെയ്ത കുറ്റം ഏറ്റു പറഞ്ഞു. അപ്പോൾ അതിന് പരിഹാരമായിട്ട് രണ്ട് മാസം തുടർച്ചയായിട്ട് നോമനുഷ്ഠിക്കുക, അല്ലെങ്കിൽ അറുപത് സാധുക്കൾക്ക് ഭക്ഷണം നൽകുക എന്ന് പറഞ്ഞപ്പോൾ അത് രണ്ടിനും തനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടയിൽ ഈന്തപ്പഴം ഒരാൾ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നബി ആളെ വിളിച്ചിട്ട് അത് സാധുക്കൾക്ക് നീ ദാനം ചെയ്, അതെങ്കിലും നീ ചെയ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നേക്കാൾ വലിയ ദരിദ്രനായിട്ട് ഈ മദീനയിൽ ആരും തന്നെ ഇല്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അണപ്പല്ല് വെളിവാകുവോളം ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ തന്നെ ഇത് കൊണ്ടുപോയി നിൻ്റെ കുടുംബത്തിന് നൽകു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ടാണ് ജനങ്ങളോട് സംസാരിച്ചിരുന്നതെന്നും തമാ പിന്നെ കള്ളം കളവ് കൂടാതെയുള്ള തമാശകൾ പറയുമായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ കാണാം. നബിയേക്കാൾ ധാരാളമായിട്ട് പുഞ്ചിരിച്ചിരുന്ന മറ്റൊരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് അബ്ദുല്ലാ ബിൻ ഹാരിസ് എന്ന സഹാബി പറയുന്നുണ്ട്. അപ്പോൾ പുഞ്ചിരി ഒരു സുന്നത്താണ്, നബിചര്യയാണ്. അതുകൊണ്ട് പുഞ്ചിരിക്കുന്നത് പ്രതിഫലാർഹവുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിയുന്നത്ര ചിരിക്കാൻ ശ്രമിക്കുക. അതിനനുസരിച്ച് നമുക്ക് ഈ ദുനിയാവിലും അതുപോലെ തന്നെ പരലോകത്തും അതിൻ്റേതായ ഗുണങ്ങളും ഫലങ്ങളും ലഭിക്കും എന്നാണ് ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.